ആ ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. ഉം. ഉഫ്, ഇങ്ങനെ നിന്നാ കൊതുകും, കൊതുകോട് ശല്യം. ആ രണ്ട് രണ്ടു മൂന്ന് പേരുണ്ടല്ലോ. എടാ രണ്ട് വണ്ടിയൊക്കെ ഉണ്ടല്ലോ. ആ ആ പോയി പോയി ചോദിക്കാം. ചെയ്, ആരാ? രണ്ടു മൂന്ന് വണ്ടിയൊക്കെ വന്നല്ലോ. ആരാ ആരാ?
നീ മോളെ, രാജീവിൻ്റെ കല്യാണം എല്ലാം സെറ്റിലായി. ഞാൻ മോളോട് പറയാനിരുന്നതാ.
ആണോ? അയ്യോ, ഞാൻ എപ്പോഴും പറയും ഇവിടുത്തെ ചെറുക്കനും അവിടുത്തെ കൊച്ചിനും ഒരേ പ്രായമില്ലയോ. ഇവിടുത്തവനാണെങ്കിൽ കല്യാണം വേണ്ടെന്ന് പറഞ്ഞ് നടക്കുക. അയ്യോ, നല്ല സ്വഭാവമല്ലയോ, തങ്കപ്പെട്ട സ്വഭാവമല്ലയോ അതിൻ്റെ.
ഇതുവരെ ആരും അവനെക്കുറിച്ച് ഒരു ചീത്ത പറഞ്ഞിട്ടില്ല.
അയ്യോ, കല്യാണം നടക്കട്ടെ.
മോളെ, നമുക്കറിയാവുന്ന കൂട്ടർ തന്നെ.
ഓ, ഏതാ?
മോളെ, അമ്പലത്തിൻ്റെ അയ്ക്കൽ ഉണ്ണിയുടെ ചേട്ടൻ്റെ മോനാ. മോക്കറിയത്തില്ലയോ?
അയ്യോ, എനിക്കറിയാം. അയ്യോ, ആ ചേട്ടന്റെ അനിയന്റെ ഭാര്യ ഉണ്ടല്ലോ, ആ ലീല. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പഠിച്ചല്ലേ പത്താം ക്ലാസ് വരെ.
എല്ലാവരും പറയുന്നത് നല്ല കാര്യമാണ്, അതല്ലേ നമുക്കൊരാശ്വാസം.
അയ്യോ, നടക്കട്ടെ നടക്കട്ടെ, നല്ല കാര്യമല്ലയോ. സന്തോഷമായി, രാവിലെ ഒരു സന്തോഷമുള്ള വർത്താനം കേട്ട്.
ജോലിയൊക്കെ ഒതുങ്ങിയോ മോളെ?
ഓ, പണിയൊന്നും ഒതുങ്ങിയില്ലെന്നേ, മീൻ വെട്ടി വെച്ചേക്കുന്നു, കറി വെക്കാൻ പോകുന്നു.
എന്നാൽ ശരി മോളെ, നിൻ്റെ ജോലി നടക്കട്ടെ.
നടക്കട്ടെ, ഞാൻ പിന്നെ വരാം കേട്ടോ. രണ്ട് കറിവേപ്പില വേണം, ഞാൻ വരാം ഇപ്പം അങ്ങോട്ട്. ഉം, വരാം. ശരി. എന്തോ ചെയ്യാനാന്ന് പറ. അവൻ്റെ വരെ കല്യാണായി, അവൻ്റെ വരെ കല്യാണായി. ഇവിടെ ഒരുത്തനുണ്ട്, അവന് കല്യാണവും വേണ്ട ഒന്നും വേണ്ട.
നിനക്കെന്താടി ഭ്രാന്തായോ?
അതെങ്ങനെയാ വളർത്തുന്നവരുടെ ബുദ്ധിമുട്ടാവും ഇതുമെല്ലാം ഓമാർക്കറിയാവോ?
എന്തുവാ
നിങ്ങൾക്കൊന്നും അറിയണ്ടല്ലോ. രാവിലെ ജോലിക്ക് പോവുക, തിരിച്ച് വൈകുന്നേരം വരിക, ആഹാരം എടുത്തു വെക്കുക, കഴിക്കുക, പോയി കിടന്നുറങ്ങുക. ഒരു ചെറുക്കനുണ്ട്, അവനെ കെട്ടിക്കേണ്ട പ്രായം കഴിഞ്ഞ് അവന് കല്യാണം നടത്തണമെന്ന് വല്ലതും വിചാരം നിങ്ങൾക്കുണ്ടോ?
കല്യാണം എന്നൊക്കെ പറയുന്നേ ഓരോരുത്തരുടെ സമയം അനുസരിച്ച് നടന്നോളും.
അങ്ങേലി ഒരുത്തനുണ്ട്, അവന് ജോലിയായി, അവനിപ്പാണ്ട് കല്യാണമായെന്ന്.
നിന്റെ കല്യാണാലോചന വന്നെങ്കിൽ നല്ല കാര്യമല്ലേ? അല്ലെ നിന്റെ മോന് കല്യാണം വേണ്ടാന്ന് പറഞ്ഞിട്ടല്ലേ?
ഇവനേക്കാളും ആറ് മാസത്തിന് ഇളയതാ അത്, അറിയാവോ?
അവനിപ്പോഴും ക്രിക്കറ്റ് കളിച്ച് നടക്കുമല്ലേ കുഞ്ഞാട്ട്. ജോലിക്കും പോകത്തില്ല, വേലയ്ക്കും പോകത്തില്ല. ഞാൻ ഒരുത്തനുണ്ടല്ലോ കഷ്ടപ്പെടാൻ.
ഇവൻ രാവിലെ ഒരു കമ്പും കോലും എടുത്തോണ്ട് ഇറങ്ങുമല്ലയോ. അവൻ ക്രിക്കറ്റ് കളിക്കാൻ നടക്കുന്നു. ഒരു പ്രാ ഒരു ജോലിയില്ല, ഒരൊന്നുമില്ല. പിന്നെ ആര് പെണ്ണ് കൊടുക്കാനാ? നിങ്ങളാ ഫോണും എടുത്തേ. അവളെ വിളിച്ചിട്ട് കുറേ നാളായി. ഇനിയിപ്പോൾ വിളിക്കുമ്പോൾ അവൾക്ക് നമ്പരൊക്കെ എങ്ങനെയാണോ അവ സേവ് ചെയ്തേക്കുന്നത്. ലീല. ഹലോ,
ഹലോ,
എടി, നിനക്കെന്നെ മനസ്സിലായില്ലേ?
പിന്നെ മനസ്സിലാകാതിരിക്കാൻ എന്തോടി, നീയൊന്ന് തിരക്കല്ലയോ?
ആ പിന്നെ ഒന്ന് പോടി, ഞാൻ നാളെ വിളിച്ചല്ലയോ? നീയല്ലേ തിരക്ക്? ആ പിന്നെ എന്തുണ്ട് വിശേഷം?
എന്തോ വിശേഷം, സുഖമായിട്ടിരിക്കുന്നു.
ആ പിന്നെ ഞാനിപ്പോൾ വിളിച്ചതേ, ഡീ നിന്റെ ഭർത്താവിൻ്റെ ഒരു ചേട്ടനുണ്ടല്ലോ.
ആ ആ രാജുവേട്ടൻ.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ. ആ ആ പുള്ളിക്കൊരു മോനില്ലയോ?
രണ്ട് മക്കളാ, ഒരു മോനും ഒരു മോളും.
ഒരു മോളും അല്ലേ?
എന്താടി
ആ ആ ആ ആ ഓ മോക്കിപ്പം അങ്ങോട്ട് കല്യാണാലോചന വന്നോ നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന്? നീ വല്ലതും അറിഞ്ഞിട്ടാണോ? നീ എന്തിനാടി അവരോട് ഈ ചതി ചെയ്യുന്നത്?
എന്താടി എന്ത് പറ്റിയടി?
വല്ലതും അറിഞ്ഞിട്ടാണോ നീ? എടി അതിലും ഭേദം ആ പെണ്ണിനെ കൊണ്ടുവന്ന് വല്ലതും കടലിലോ വല്ലതും കെട്ടിത്താത്ത്. അയ്യോ ഇങ്ങനെ കൊള്ളാത്തൊരു ചെറുക്കനെ എന്തിനാടി പിടിച്ചു കൊടുക്കുന്നത്? ഏ അവനില്ലാത്ത ചീത്ത സ്വഭാവം ഇല്ല. നീ ഇവിടെ വല്ലതും അന്വേഷിച്ചായിരുന്നോ? ഇവിടെ ഉള്ളവർ ചിലപ്പോൾ ഒന്നും പറയത്തില്ല. കാരണം ഇനി ആ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ അവൻ ചെന്ന് അവരുടെ വീട്ടിൽ ചെന്ന് അടിയുണ്ടാക്കും രാത്രി കള്ള് കുടിച്ചുകൊണ്ട്. ആ അതുകൊണ്ട് പേടിച്ച് പറയാത്തതാ.
കള്ളൊക്കെ കുടിക്കുവോടി?
ഇപ്പം ഞാനാണെങ്കിൽ തന്നെ ഇതറിഞ്ഞപ്പം വിളിച്ച് പറഞ്ഞ എന്തുകൊണ്ടാ? എനിക്ക് നിന്നോടുള്ള സ്നേഹം കൊണ്ട്. അല്ലാതെ ഞാൻ വിളിച്ച് പറയുമോ? ഏ നിൻ്റെ ഒരു കൂടപ്പിറപ്പിൻ്റെ കുഞ്ഞാണ്, അതിനൊരു ദോഷം വരില്ലെന്നുള്ളത് കൊണ്ട് ഞാൻ വിളിച്ചു പറഞ്ഞു.
നല്ല സ്വഭാവമാണെന്നാലോ കേട്ടെ.
ആവശ്യമില്ലാത്ത പണിയാടി, കുശുമ്പാ ഇതൊക്കെ.
നീ ഒന്ന് വിളിച്ച് പറ, ആലോചിച്ചും കണ്ടുമൊക്കെ ചെയ്താൽ മതി. ആ കല്യാണം നടത്തണോ വേണ്ടയോ എന്നൊക്കെ ഒന്ന് ആലോചിക്ക് കേട്ടോ. അപ്പോൾ ആ ഒരു സമാധാനമായത്.
ഒരു കല്യാണം മുടക്കിയപ്പോൾ കുറേ ആശ്വാസമായല്ലോ അല്ലയോ?
ഇനി അത് നടക്കത്തില്ല. അവളാരാ മോള്? എന്തേലും ഒരു കാരണം കിട്ടാൻ നോക്കിയിരിക്കുക. ഇപ്പം അവളായിട്ട് മുടങ്ങിക്കോളൂ, ഇനി ഞാനായിട്ടൊന്നും പറയണ്ട.
നിന്നെപ്പോൾ ഉള്ളവരാ ഈ നാടിൻ്റെ ശാപം. എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ല.